ഉപ്പക്ക് ചായ എപ്പോഴും കൊടുത്തോടുന്നത് നിർബന്ധമായിരുന്നു. ഹോട്ടലിൽ രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് തുറന്ന് പൂട്ടുന്നവരെ എപ്പം വന്നാലും ഏത് തിരക്കിൽ വന്നാലും ചായ കൊടുത്തോളുന്നത് നിർബന്ധമായിരുന്നു. ആരും മറക്കരുതായിരുന്നു. അതിനുവേണ്ടി ചായ ക്വാളിറ്റി ഉണ്ടാകാൻ വേണ്ടി സ്വന്തമായിട്ട് എരുമനെ വളർത്തി അവിടുന്ന് പാല് കറന്നുകൊണ്ടിരുന്നു ചായ കൊടുത്തിരുന്നത് ആ കാലത്ത്. പിന്നെ എപ്പോഴും എവിടുന്ന് പുറത്തുനിന്ന് കണ്ടാൽ അപ്പോൾ പറയും കിച്ചണിൽ പോയി നിൽക്കുന്ന പറയാം. പുറത്തെവിടെ നിൽക്കുന്നല്ല പറയുക, കിച്ചണിൽ പോയി അകത്ത് പോയി നിൽക്കുന്ന പറയാം. അവിടുന്ന് പറയും, അവിടുന്ന് പുറത്തുനിന്ന് കണ്ടാൽ അപ്പോൾ പറയും ഞാൻ നീ പോയി ബാക്കിൽ പോയി നിൽക്കുമെന്ന് പറയും. അപ്പോൾ അത്രയും ബാക്കിൽ നന്നാക്കണം എന്നുള്ള, കിച്ചൺ നന്നാക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു മൂപ്പർക്ക്. അപ്പം അപ്പോഴേ കച്ചവടം നന്നാവുള്ളൂ എന്നുള്ളതാണ് മൂപ്പരെ തിയറി. അതിങ്ങനെ എപ്പോഴും തുറന്നു പോകുന്നുണ്ട്, നോക്കിക്കൊണ്ടു പോകുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്തൊക്കെ ഇവിടെ ഉരുവിൽ കടൽപ്പാലുണ്ടായിരുന്നു. കടൽപ്പാലത്തിൽ അവിടെ ഉരു വന്നു കഴിഞ്ഞാൽ അതിൽ സാ ഗോതമ്പൊക്കെ വന്ന് അവിടെ ഇറക്കുന്ന അവരെ തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊപ്പര ബസാറായിരുന്നു ഇവിടെ പണ്ട്, മൊത്തം കൊപ്പര ബസാറായിരുന്നു. ആ കൊപ്പര കയറ്റുന്ന ആളുകളെല്ലാം അവിടുത്തെ പണിക്കാർ കൂലിക്കാരൊക്കെ ഇവിടെ ഭക്ഷണത്തിന് എപ്പോഴും തിരക്കായിരിക്കും. അതുകൂടാതെ തോണിയിൽ പോയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആളുകൾ അവരിപ്പോൾ ഇവിടുന്ന് പോയതാണ്. അപ്പോൾ അവർ പുലർച്ചയ്ക്ക് തുറക്കാൻ താമസിച്ചാൽ ഷട്ടറിനടിച്ച് തുറക്കും, നമ്മളിവിടെ തുറപ്പിക്കും. അത്രയും ഇതായിരുന്നു.